ഞാൻ മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയും ഈ പിരായിരി ബ്ലോക്കിൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. ഈ രാഹുൽ മാങ്കൂട്ടം നിൽക്കുമ്പോൾ നമ്മൾ ഇത്രയും വോട്ടുകൾ ചേർത്തി അദ്ദേഹത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുത്തു. പക്ഷേ എല്ലാവരും വ്യാജൻ വ്യാജൻ എന്ന് പറഞ്ഞു. നമ്മളതൊന്നും പൂർണ്ണമായി വിശ്വസിച്ചില്ല. അപ്പോൾ അനുഭവത്തിലൂടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതല്ല നമ്മൾ വിചാരിക്കുന്നതല്ല അവരൊന്നും എന്നുള്ളത്. ഈ പാലക്കാട്ടിലേക്ക് രാഹുൽ മാങ്കൂട്ടം വന്നത് ലോബികളെ മുൻ നിർത്തിക്കൊണ്ട് ലോബി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാലക്കാട് കൊണ്ടുവന്നിരിക്കുന്നത്. അവരെ വളർത്താൻ വേണ്ടി തന്നെയാണ്. നിങ്ങൾക്ക് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും, സത്യമാണ്. രാ ഷാഫി പറമ്പിൽ രാഹുലിനെ ഇവിടെ ഇറക്കുമതി ചെയ്ത് തന്നെ കുത്തക മുതലാളികൾക്ക് വേണ്ടി മാത്രമാണ്, പ്രത്യേകിച്ച് ഈ കോറി മാഫിയകൾക്ക് വേണ്ടി മാത്രമാണ്. അതാണ് ഇവിടെ നടന്നുകൊണ്ട് പാലക്കാട് രാഷ്ട്രീയം ഇപ്പം അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ മാതിരി സാധാരണപ്പെട്ട ഒരു അഹോരാത്രം പണിയെടുത്ത് പാർട്ടിക്ക് വേണ്ടി പ്രസ്ഥാനത്തിന് വേണ്ടി പണ്ട് മുതലേ കൊടിയെടുത്ത് വന്ന് ഇവിടം വരെ കൊടിയെടുത്ത് കൊടി പിടിച്ചുകൊണ്ട് നടന്ന് നമ്മുടെ നേതാക്കളെ ഓർത്തുകൊണ്ട് നമ്മളിന്നും പോകുന്നത് എന്തിന് എന്നുള്ളൊരു വഴിത്തിരിവിലേക്കാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അതിനുള്ള മറുപടി എവിടെ നിന്ന് കിട്ടുന്നു പോലും അറിയില്ല. നമ്മളെ സംരക്ഷിക്കേണ്ടവർ തന്നെയാണ് ഈ തങ്കപ്പൻ അവരെ മാതിരി ഉള്ളവരൊക്കെയാണ് ഈ പണം വാങ്ങിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. മിനിങ്ങാന്ന് രാത്രിയാണ് ഇവരുടെ ഈ കച്ചവടം ഉറപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ കൽപ്പാത്തി തേര് ലാസ്റ്റ് ദിവസം രാത്രി ഇവരെല്ലാവരും കൂടെ ഒത്തുകൂടി എത്ര എമൗണ്ട് എങ്ങനെ ഏത് രീതിയിൽ എന്നുള്ളത് ഉറപ്പിച്ചത് അത് തന്നെയാണ്. നാട്ടിൽ മുഴുവൻ പ്രചരണമാണ്, എൻ്റെ വാർഡിൽ മൊത്തം പ്രചരണമാണ്. ഇവർ ഈ വില പേശി ഉറപ്പിച്ച കാര്യം അവരെല്ലാം പറഞ്ഞു കേട്ട അറിവാണ് എനിക്കുള്ളത്. എനിക്കതിൻ്റെ തെളിവ് കാണിച്ചു തരാം. പണം വാങ്ങിച്ചു എന്നുള്ള തെളിവ് എൻ്റെ കയ്യിൽ ഫോട്ടോ സഹിതമില്ല. ബാക്കിയെല്ലാം ഇതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഇവർ ഞാൻ എൻ്റെ പേര് ഒറ്റ പേരായി കൊടുത്തതും ഇവരിവിടെ നടത്തിക്കൊണ്ട് വന്ന ബാക്കി എല്ലാ തെളിവും ഞാനിവിടെ കാണിച്ചു തരാൻ സന്നദ്ധയാണ്.